അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു തൗബയിലെ 107-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والذين اتخذوا مسجدا ضرارا وكفرا وتفريقا بين المؤمنين وإرصادا لمن حارب الله ورسوله من قبل وليحلفن إن أردنا إلا الحسنى والله يشهد إنهم لكاذبون. والذين اتخذوا مسجدا, ഒരു പള്ളി ഉണ്ടാക്കിയവർ, ളിറാറൻ വ കുഫ്റൻ, ളിറാറൻ ഉപദ്രവമുണ്ടാക്കുന്നതിന്, വ കുഫ്റൻ നിഷേധത്തിനും, വ തഫ്രീഖം ബൈനൽ മുഅ്മിനീൻ വിശ്വാസികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്നതിനും, വ ഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വ റസൂലഹു അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും യുദ്ധം ചെയ്തവർക്ക് താവളമായും, മിൻ ഖബലു മുമ്പ്, വലയഹ്ലിഫുന്ന അവർ സത്യം ചെയ്തു പറയും, ആണയിട്ട് പറയും, ഇൻ അറദ്ന ഇല്ലൽ ഹുസ്ന ഞങ്ങൾ നല്ലതല്ലാതെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന്. വല്ലാഹു യഷ്ഹദു അള്ളാഹു സാക്ഷിയാകുന്നു, ഇന്നഹും ലകാദിബൂൻ തീർച്ചയായും അവർ കളവ് പറയുന്നവരാണെന്ന് എന്നതിന്, കളവ് പറയുന്നവരാണെന്നതിന് അള്ളാഹു സാക്ഷിയാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. വല്ലദീന ഒരു വിഭാഗം ആളുകളും അവരിലുണ്ട് അർത്ഥം. വല്ലദീന ഒരു കൂട്ടം ആൾക്കാരും ആ സംഘത്തിലുണ്ട്. ഇത്തഖദു അവർ ഉണ്ടാക്കി, മസ്ജിദൻ ഒരു പള്ളിയെ, ളിറാറൻ ഉപദ്രവമുണ്ടാക്കുന്നതിന്, വ കുഫ്രൻ നിഷേധത്തിനും, വ തഫ്രീഖൻ ഭിന്നിപ്പുണ്ടാക്കുന്നതിനും, ബൈനൽ മുഅ്മിനീന വിശ്വാസികൾക്കിടയിൽ, വ ഇർസാദൻ ഒരു പതിയിരിക്കുന്ന കേന്ദ്രമായി, സമ്മേളിക്കുന്നതിനുള്ള ഗൂഢാലോചന നടത്തുന്നതിനുള്ള ഒരു സ്വകാര്യ കേന്ദ്രമായി, ഒരു പതിസ്ഥലമായി അവർ അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കി. ലിമൻ ഹാറബല്ല, ആർക്കാണ് ഈ പതിസ്ഥലം, ആർക്കാണ് ഈ സങ്കേതം? ലിമൻ ഒരുത്തന് അല്ലെങ്കിൽ ഒരു കൂട്ടർക്ക്, ഹാറബല്ലാഹ അവർ അള്ളാഹുവിനോട് പൊരുതിയിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട്, വ റസൂലഹു ദൂതനോടും, മിൻ ഖബ്ലു മുമ്പ് തന്നെ, വല യഹ്ലിഫുന്ന അവർ ആണയിട്ട് പറയും, ഇൻ അറദിന ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഇല്ലൽ ഹുസ്ന നല്ലതല്ലാതെ.
വല്ലാഹു യഷ്ഹദു, അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു, ഇന്നഹും ലകാദിബൂൻ, തീർച്ചയായും അവർ ലകാദിബൂൻ, അവർ കള്ളം പറയുന്നവർ തന്നെയാണെന്ന്. ഈ ആയത്ത് മനസ്സിലാക്കാൻ അക്കാലത്തുണ്ടായ ഒരു കുപ്രസിദ്ധമായ സംഭവം നമ്മൾ മനസ്സിലാക്കണം. ഭക്തി പ്രകടിപ്പിക്കാനെന്ന പേരിൽ ഞങ്ങൾ കൂടുതൽ ഭക്തരാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പൊതുരംഗത്ത് കാര്യമായി പ്രവർത്തിക്കുക, അങ്ങനെ ഉള്ള ഒരു വ്യക്തിയും അയാളുടെ കുറച്ച് അനുയായികളും അല്ലെങ്കിൽ അയാളെ പിന്തുടർന്നവരുമുണ്ടായിരുന്നു മദീനയിൽ. അബൂ ആമിർ റാഹിബ് എന്നാണ് അറിയപ്പെടുക അയാൾ. അബൂ ആമിർ റാഹിബ്. റാഹിബ് എന്ന് പറഞ്ഞാൽ പുരോഹിതൻ. ജാഹിലിയ കാലത്ത് ക്രിസ്ത്യൻ പുരോഹിതനായി മാറി, ക്രിസ്തു മതം സ്വീകരിച്ചിട്ട് അതിൻ്റെ ഒരു പുരോഹിതനായി മാറിയിട്ടുണ്ട്. അയാൾക്ക് കുറച്ച് അനുയായികളെയും കിട്ടി. പക്ഷേ അനുയായികൾ പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് ആൾക്കാർ, കുറച്ച് ആൾക്കാർ മുനാഫിഖീങ്ങളാണ് പിന്നെ ബാക്കിയുണ്ടായിരുന്നത്. അവർ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ സ്വാഭാവികമായും നേതൃത്വം നബിയിലെത്തി. അപ്പോൾ ഇത് അയാൾക്ക് സഹിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തോൽപ്പിക്കാനായി നിരന്തരം ശ്രമം നടത്തിയിരുന്നു. ഉഹദ് യുദ്ധത്തിൽ ഖുറൈശികളെ സഹായിച്ചു. അഹ്സാബ് യുദ്ധമുണ്ടാകുന്നതിനൊരു കാരണക്കാരനായി വർത്തിച്ചവരിൽ അയാളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോയി മക്ക വിജയത്തിനു ശേഷം അയാൾ ത്വായിഫിലേക്ക് പോയി. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? അവിടെ ചെന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, നബിക്കെതിരെ പ്രവർത്തിക്കുക. അങ്ങനെയാണ് ത്വായിഫിലെത്തുന്നത്. പിന്നെ അയാൾ അവിടുന്ന് റോമിലേക്കാണ് പോയത്. അവിടുന്ന് റോമിലേക്ക് പോയി. അവിടെ വലിയ ഒരു സംഘത്തെ സംഘടിപ്പിക്കാൻ ശ്രമം നടത്തി. മദീനയിലേക്ക് സന്ദേശം അയച്ചു. അയാളുടെ അവിടുത്തെ കുറച്ച് മുനാഫിക്കീങ്ങളായ ഒരു 5-8 പേര് അദ്ദേഹത്തിൻ്റെ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ റോമിൽ നിന്ന് അയാളൊരു സന്ദേശം അയക്കുകയാണ്, ഞാൻ വലിയൊരു പടയുമായിട്ട് മദീനയിലെത്തുന്നുണ്ട്. അപ്പോൾ സഹായിക്കാൻ വേണ്ടത് ചെയ്യണം. അവിടെ നമുക്കൊരു ഓഫീസൊക്കെ പണിയണം, ഒരു പള്ളിയിൽ നിന്ന് പേരിട്ടാൽ മതി. എന്നാൽ പിന്നെ വിശ്വാസികൾ, മുഅ്മിനുകൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ അത് പള്ളിയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. അങ്ങനെ മദീനയിലെ അനുയായികൾക്ക് അയാൾ അങ്ങനെ ഒരു കത്തൊക്കെ എഴുതി. അപ്പോൾ മദീനയിലെ അനുയായികൾ മദീനയിൽ തന്നെയുള്ള മസ്ജിദ് ഖുബ, ഇസ്ലാമിലെ ചരിത്രത്തിൽ ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളി മസ്ജിദ് ഖുബയാണല്ലോ. ആ ഖുബ പള്ളിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി എന്ന പേരിൽ ഒരു കെട്ടിടമുണ്ടാക്കി.
എന്നിട്ട് ആ പള്ളിയെയാണ് അള്ളാഹു തആല മസ്ജിദൻ ലിറാർ എന്ന് പറഞ്ഞത്. ലിറാർ പള്ളി, ഉപദ്രവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളി എന്ന് പേരിട്ടത്. അവരതിന് പള്ളി എന്ന് പേരിട്ടു. അള്ളാഹു തആല തന്നെ മസ്ജിദ് ലിറാർ എന്ന് പേരിട്ടു. അത് ഇസ്ലാമിനെതിരായ ഒരു കേന്ദ്രമായിരുന്ന ഒരു ഗൂഢാലോചനാ കേന്ദ്രം. അവർ അഞ്ചെട്ട് ആൾക്കാർ കൂടിയിട്ടൊരു പള്ളിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇയാൾ വരുമ്പോൾ ഒരു സങ്കേതം, ഒരു ഓഫീസ് എന്നുള്ളതിൽ പ്രവർത്തിക്കുകയും ചെയ്യാം. അപ്പോൾ വിശ്വാസികൾക്ക് സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഖുബ പള്ളിക്ക് അടുത്ത് തന്നെ മസ്ജിദ് എന്ന പേരിൽ ഒരു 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 നിർമ്മാണം അവർ നടത്തിയത്. മസ്ജിദ് ഖുബ പള്ളി നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്യുമ്പോൾ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് അത്. മദീന മസ്ജിദ് നബവിയിൽ നിന്നൊരു 3.5-4 കിലോമീറ്റർ അകലെയാണത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പള്ളിയൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഈ അബുറാഹിബിൻ്റെ അനുയായികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അങ്ങ് വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ, അങ്ങ് ഉദ്ഘാടനം ചെയ്യണം. എന്താണ് അതൊക്കെ ഒരു ചതിയാണ്, വിശ്വാസികളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനിപ്പോൾ അദ്ദേഹം തബൂക്ക് യുദ്ധത്തിലുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്, യാത്ര കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ആലോചിക്കാം. അപ്പോൾ അങ്ങനെ വന്ന് നമുക്കത് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഗൈബിയായ കാര്യമൊന്നും അറിയില്ലല്ലോ, എന്താണ് ഉദ്ദേശം എന്നൊന്നും അറിയില്ല. അങ്ങനെ അദ്ദേഹം തബൂക്ക് യുദ്ധത്തിന് പോയി ഏകദേശം ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഒരു പള്ളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിവ് കൊടുത്തു. അപ്പോഴാണ് തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ മദീനയുടെ അടുക്കാറായപ്പോഴാണ് നബി നേരത്തെ വാക്കു കൊടുത്തതിനനുസരിച്ച് പോയേക്കും, പക്ഷെ അള്ളാഹു അതിൽ ഇടപെട്ടുകൊണ്ട് ഈ സൂക്തം ഇറക്കി, ഈ സൂക്തം അടുത്ത സൂക്തമൊക്കെ അങ്ങനെ ആ സന്ദർഭത്തിൽ ഇറങ്ങേണ്ടതാണ്, താങ്കൾ പോകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ അർത്ഥം പറയുമ്പോൾ ഒന്നുകൂടെ വ്യക്തമാകും, അടുത്ത ആയത്ത് കൂടെ പറയുമ്പോൾ സ്പഷ്ടമാകും. അങ്ങനെ അത് കത്തിക്കാൻ വേണ്ടിയിട്ട്, അത് തകർത്ത് കത്തിക്കുക, അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആളുകളെ നിയോഗിച്ചു. റസൂലിൻ്റെ ആളുകൾ വരുന്നത് കണ്ടപ്പോൾ അതിനകത്തുണ്ടായിരുന്ന മുനാഫിക്കുകൾ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ആ പള്ളി തകർത്ത് കത്തിച്ച് കളയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ചെയ്തത്. വഹശി റളിയല്ലാഹു അൻഹു അടക്കം ആ കത്തിച്ച സംഘത്തിലുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ആ പള്ളി പിന്നീട് വേസ്റ്റ് നിക്ഷേപിക്കുന്ന, കുബാക്കാരുടെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അത്രേ.
അബൂജഹലിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലമാണ് ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ മൂത്രപ്പുര എന്ന് പറഞ്ഞില്ലേ, മദീന പള്ളീൻ്റെ അടുത്ത്, മക്കയിലെ ഹറമിൻ്റെ അടുത്ത്, മദീന പള്ളിയല്ല മക്കയിലെ ഹറമിൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അത് ഉംറക്കും ഹജ്ജിനൊക്കെ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായി. മർവയിൽ നിന്ന് സായി കഴിഞ്ഞ് പുറത്തിറങ്ങി ചെല്ലുമ്പോഴുള്ള ആ വലിയ മൂത്രപ്പുര, ലോകത്തിലെ ഏറ്റവും വലിയ മൂത്രപ്പുരയാണത് ലോകത്തിൽ. അതെവിടെയാണ് നിൽക്കുന്നത്? അബൂജഹലിൻ്റെ വീട് നിന്നിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിൻ്റെ വളരെ കാര്യങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് സംഭവം, ആ ചരിത്രം ഇതാണ്. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറയാം, വാക്കർത്ഥം പറയാം, അപ്പോൾ മനസ്സിലാവും. അങ്ങനെ പള്ളി പൊളിക്കപ്പെട്ടു. മസ്ജിദുൽ ളിറാർ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, മഹല്ല്, പല പഴയ മഹല്ലിൻ്റെയും പിടിപ്പുകേട് കാരണം ആ മഹല്ലിൽ തന്നെ ചിലപ്പോൾ സലഫി പ്രവർത്തകരോ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരോ ഒക്കെ ഒരു പള്ളി ഉണ്ടാക്കി ഇസ്ലാമിക സേവനത്തിനും പ്രവർത്തനത്തിനും വേണ്ടി ഒരുങ്ങുമ്പോൾ എന്നാൽ പഴയ പള്ളിക്കാരോ അതിലുള്ള പുരോഹിതന്മാരോ കാര്യമായി ഒന്നും വെച്ചിട്ട് ചെയ്യൂല, ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കൂല. അപ്പോൾ അങ്ങനെ തങ്ങൾ ഇസ്ലാമികമായ പ്രവർത്തനത്തിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കൂട്ടായ്മകളൊരു പള്ളി ഉണ്ടാക്കുമ്പോൾ അതിനവർ മസ്ജിദുൽ ളിറാർ എന്നൊക്കെ ആക്ഷേപിക്കും. കടുത്ത അക്രമമാണ് ചെയ്യുന്നത്. ഇത് രണ്ടും രണ്ട് തന്നെയാണ് സംഭവം. അത് മുനാഫിഖീങ്ങളുടെ ഇസ്ലാമിനോട് ശത്രുത പുലർത്തിയിരുന്ന ആൾക്കാരാണ് ഈ മസ്ജിദുൽ ളിറാർ ഉണ്ടാക്കിയത്. അതേമാതിരി ഇവിടെ നമ്മുടെ സംഘടനാ പ്രവർത്തകരൊക്കെ പള്ളി ഉണ്ടാക്കുമ്പോൾ അതിനൊക്കെ മസ്ജിദുൽ ളിറാർ എന്ന് പേരിടുന്നതൊക്കെ കടുത്ത കടുത്ത അക്രമമാണ്. നഊദുബില്ലാഹ്. അപ്പോൾ വല്ലദീനത്തഖദു മസ്ജിദൻ ളിറാറൻ, ഉപദ്രവത്തിൻ്റെ പള്ളി നിർമ്മിച്ചവർ. ളിറാർ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ ലററ വലാ ളിറാറ, ലാ ലററ വലാ ളിറാറ. ലറർ പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവുക, കരുതിക്കൂട്ടിയല്ല, അതുപോലും ചെയ്യാൻ പാടില്ല. ളിറാർ എന്ന് പറഞ്ഞാൽ കരുതിക്കൂട്ടി തന്നെ ദോഷം ഉണ്ടാക്കുക, ഇത് രണ്ടും ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിൻ്റെ ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിൻ്റെ മതിലിൻ്റെ അപ്പുറത്തൊരു കിണറുണ്ട്, അത് അയൽവാസിയുടേതാണ്. നമ്മളതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ കക്കൂസിൻ്റെ കുഴി ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകും? ഇത് കരുതിക്കൂട്ടി ഉപദ്രവിക്കില്ല. ലിറാറ്. ലറർ എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അത് നമ്മൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ല, പക്ഷേ അതിൻ്റെ പുകയും അതിൻ്റെ ശല്യമൊക്കെ അവർക്കുണ്ടാവും. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പം ഇങ്ങനെ ബോധപൂർവവും അല്ലാതെയും ഉപദ്രവിക്കുക, ബോധപൂർവമല്ലാതെ സംഭവിക്കുന്ന പ്രയാസപ്പെടുത്തലിനാണ് ലറർ എന്ന് പറയുക. ലിറാർ എന്ന് പറഞ്ഞാൽ ബോധപൂർവം തന്നെ അന്യരെ ഉപദ്രവിക്കുക. ഇത് ലൊറ എലുറു എന്ന ക്രിയയിൽ നിന്നുണ്ടായത്. ലൊറ എലുറു, ലുറുൻ, ലററുൻ, ലിറാറുൻ, ഇതൊക്കെ അതിൻ്റെ ക്രിയാധാതുക്കളാണ്. വല്ലദീനത്തഖദു മസ്ജിദൻ ലിറാറൻ, ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി. എന്താ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ സാമൂഹ്യമായ ഐക്യം തകർക്കുക, അത് വരുന്നുണ്ട്.
ആളുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള ഗൂഢാലോചനകൾ നടത്തുക, ശത്രുക്കളെ സഹായിക്കുക, അതൊക്കെയാണ് ലിറാർ. വ കുഫ്രൻ നിഷേധം. അവർക്ക് സത്യത്തിൽ ഇസ്ലാമിനോട് ഒരു താല്പര്യമില്ല, വെറുപ്പാണുള്ളത്. പിന്നെ പറയണ്ടല്ലോ കുഫ്ർ പറഞ്ഞാൽ. വ തഫ്രീഖം ബൈനൽ മുഅ്മിനീന, വിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഇതവർ ആഗ്രഹിച്ചിരുന്നൊരു സംഗതി, ഭിന്നിപ്പുണ്ടാക്കുക. ഇത് എല്ലാ കാലത്തും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പയറ്റിയിട്ടുള്ളൊരു തന്ത്രമാണ്. അറേബ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഇറാനെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഖത്തറിനെ ഒറ്റപ്പെടുത്തുക, ആഭ്യന്തര സംഘർഷമുണ്ടാക്കുക, യമനിൽ ആഭ്യന്തര സംഘർഷം. ഇതിന് പിന്നിൽ ഇസ്രായേലോ ജൂതന്മാരോ അമേരിക്കൻ സാമ്രാജ്യ ശക്തികളോടോ. സിറിയയിൽ, ലിബിയയിൽ, സുഡാൻ, അഫ്ഗാനിസ്ഥാനെ തകർത്തു തരിപ്പണമാക്കി, ഇറാഖിനെ തകർത്തു തരിപ്പണമാക്കി. ഇനി വഴങ്ങാത്തൊരു രാജ്യമാണ് ഇറാൻ. ഇതെല്ലാ കാലത്തും തഫ്രീഖം ബൈനൽ മുഅ്മിനീന, വിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, തഫ്രീഖ് ഫറഖ യുഫർരിഖു. വ ഇർസാദൻ, ഇർസാദ് മിർസാദ്, ഇന്ന ജഹന്നമല ഇന്ന റബ്ബക ലബിൽ മിർസാദ് എന്നൊരു സൂക്തമുണ്ട്. നരകത്തെ സംബന്ധിച്ചും അങ്ങനെ ഒരു പരാമർശമുണ്ടായിട്ടുണ്ട്. അള്ളാഹു തആല വിശ്വാസികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു കൊണ്ട് പതിയിരിക്കുന്നവനാണ്. അതേമാതിരി നരകം മിർസാദാണ്, നിഷേധികളെ കാത്തിരിക്കുന്നതാണ് മിർസാദ്. ഇർസാദ് എന്ന് പറഞ്ഞാൽ അതാണ്, പതിയിരിക്കുക. ലിമൻ ഇർസാദൻ പതിസ്ഥാനമായിക്കൊണ്ടും ഗൂഢാലോചന നടത്തുന്നതിനുള്ളൊരു ഓഫീസായിക്കൊണ്ടും എന്നൊക്കെയാണ് ഇർസാദ്, അതിനുള്ളൊരു സംവിധാനം. ലിമൻ ഹാറബ അല്ലാഹ, അള്ളാഹുവിനോട് പൊരുതുന്നവർക്ക്, ഹാറബ വ റസൂലഹു, അള്ളാഹുവിൻ്റെ ദൂതനോട്, മിൻ ഖബലു മുമ്പ് തന്നെ അള്ളാഹുവിനോടും ദൂതനോടും പൊരുതിക്കൊണ്ടിരുന്നവർക്കൊരു താവളമായൊരു കേന്ദ്രമായിക്കൊണ്ടുമാണ് ആ പള്ളി നിർമ്മിച്ചത്. വല യഹ്ലിഫുന, എന്നിട്ട് അവർ സത്യം ചെയ്ത് പറയും, ഹലഫ് ചെയ്ത് പറയും, ആണയിട്ട് പറയും, ഇൻ അറദിന ഇല്ലൽ ഹുസ്ന, ഞങ്ങൾ നല്ലതല്ലാതെ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളുടെ ഉദ്ദേശ്യം ഓക്കെയാണ്, അദ്ദേഹം ഉദ്ദേശം കറക്റ്റാണ്. പക്ഷെ അതൊരു തെറ്റിദ്ധരിപ്പിക്കലായിരുന്നല്ല. അള്ളാഹു അതിലിടപെട്ടുകൊണ്ടാണ് മസ്ജിദുൽ ഇറാറാണെന്നും കുഫറാണെന്നും തഫ്രീഖാണെന്നും ഇർസാദൽ ലിമൻ ഹാറം അള്ളാഹു റസൂൽ, നാല് കാര്യം പറഞ്ഞില്ലേ. ലിറാർ ഉപദ്രവിക്കൽ, വ കുഫ്രൻ നിഷേധം, വ തഫ്രീഖം ബൈനൽ മുഅ്മിനീന വിശ്വാസികൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടാക്കുക, പിളർപ്പുണ്ടാക്കുക, എന്നിട്ട് അവർ തമ്മിൽ പൊരുതിപ്പിക്കുക. ഇന്നങ്ങനെ ഞാൻ പറഞ്ഞല്ലോ. വ ഇർസാദൽ ലിമൻ ഹാറബ അല്ലാഹു വ റസൂലഹു മിൻ ഖബ്ലു, മുമ്പ് മുതൽക്കു തന്നെ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പൊരുതിക്കൊണ്ടിരുന്നവർക്ക് താവളമൊരുക്കുക.
ഈ നാല് ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവ് കൊടുക്കുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹ്ശി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരെ നിയോഗിച്ചുകൊണ്ട് ആ കെട്ടിടം തകർക്കാൻ കൽപ്പിച്ചതും. കെട്ടിടം എന്ന് പറയാൻ പറ്റൂല, അന്നത്തെ കെട്ടിടത്തിൻ്റെ ഒരു ഈത്തപ്പനപ്പട്ട കൊണ്ട് മറച്ചതും കരിങ്കല്ലിൻ്റെ ചീളുകളൊക്കെ അടിയിൽ വെച്ചിട്ടൊക്കെയുള്ള അങ്ങനെയുള്ളത്. വല യഹ്ലിഫുന്ന, അവർ സത്യം ചെയ്ത് പറയും, തീർച്ചയായും അവർ സത്യം ചെയ്ത് പറയുക തന്നെ ചെയ്യും. ഇൻ അറദിന ഇല്ലൽ ഹുസ്ന, ഞങ്ങൾ നല്ലതല്ലാതെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന്. വല്ലാഹു യഷ്ഹദു, അല്ലാഹു സാക്ഷിയാകുന്നു. ഇന്നഹും ലകാദിബൂൻ, തീർച്ചയായും അവർ പറയുന്നത് കളവാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ വേഗത്തിൽ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുക. വല്ലതിനത്തഖദു മസ്ജിദൻ ളിറാറൻ, ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള പള്ളി നിർമ്മിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. വകുഫ്റൻ, നിഷേധമായിക്കൊണ്ടും, വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന, വിശ്വാസികൾക്കിടയിൽ പിളർപ്പുണ്ടാക്കുവാനും ഭിന്നിപ്പുണ്ടാക്കുവാനും. വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു മിൻ ഖബ്ലു, മുമ്പ് മുതൽക്കു തന്നെ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദൂതനോടും പൊരുതിക്കൊണ്ടിരിക്കുന്നവർക്ക് പൊരുതുന്നവർക്ക് താവളമായിക്കൊണ്ടും. വല യഹ്ലിഫുന്ന, എന്നിട്ടവർ സത്യം ചെയ്ത് ആണയിട്ട് പറയുക തന്നെ ചെയ്യും. ഇൻ അറദിന ഇല്ലൽ ഹുസ്ന, ഞങ്ങൾ നല്ലതല്ലാതെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന്. വല്ലാഹു യഷ്ഹദു, അള്ളാഹു ആകട്ടെ അവൻ സാക്ഷ്യം വഹിക്കുന്നു. ഇന്നഹും ലകാദിബൂൻ, അവർ കളവ് പറയുന്നവർ തന്നെയാണെന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ നിഷ്കളങ്കരായ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാതരം കാപട്യ രോഗങ്ങളിൽ നിന്നും അവൻ നമ്മളെ കാക്കുമാറാവട്ടെ. നാഥ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ കപടതയുള്ള എല്ലാ വിശ്വാസ ജീർണതകളിൽ നിന്നും ഞങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. കാപട്യത്തിന് ഇരയാവാതെ, കാപട്യത്തിന് വശംവദരാകാതെ യഥാർത്ഥ നിഷ്കളങ്കതയുള്ള നിഷ്കപടരായ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ രേഖപ്പെടുത്തുമാറാകണേ നാഥ. ഞങ്ങൾക്ക് ഈമാനും ഇസ്ലാമും വർദ്ധിപ്പിച്ചു തരുമാറാകണം. അറിവും കഴിവും വർദ്ധിപ്പിച്ചു തരണം. ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണം. ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനത്തോടു കൂടി ജീവിക്കുവാനുള്ളൊരു അന്തരീക്ഷമുണ്ടാക്കി തരണം രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.